നമസ്കാരം. ബലാത്സംഗ കേസിൽ റാപ്പർ വേടന് താൽക്കാലിക ആശ്വാസം. വേടന്റെ അറസ്റ്റ് ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞു. കേസ് വീണ്ടും പരിഗണിക്കുന്നതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. കൂടുതൽ രേഖകൾ ഹാജരാക്കണമെങ്കിൽ തിങ്കളാഴ്ച വരെ സമയം നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. നേരത്തെ ഇന്ന് കേസ് പരിഗണിക്കുന്നതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്നായിരുന്നു കോടതി നിർദ്ദേശം. ഇതാണ് തിങ്കളാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നത്. തിങ്കളാഴ്ച വിശദമായ വാദം കേൾക്കുന്നതുവരെയാണ് വേടന്റെ അറസ്റ്റ് തടഞ്ഞത്. തിങ്കളാഴ്ച വരെ അറസ്റ്റ് ഉണ്ടാവില്ല. പോലീസിനെതിരെ പരാതിക്കാരിയുടെ അഭിഭാഷക വിമർശനം ഉന്നയിച്ചിരുന്നു. ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിട്ടും വേടൻ പോലീസിന്റെ കൺമുന്നിൽ പിറന്നാൾ ആഘോഷിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. അതോടൊപ്പം വേടനെതിരെ കൂടുതൽ യുവതികൾ രംഗത്തെത്തിയതും പരാതിക്കാരി ചൂണ്ടിക്കാട്ടി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വേടനെതിരെ കൂടുതൽ യുവതികൾ രംഗത്തെത്തിയത് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഫേസ്ബുക്കിലെ കുറിപ്പുകൾ മുഖവിലക്കെടുക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. വേടൻ വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് പരാതിക്കാരി മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് വാദിച്ചത്. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി എന്നതുകൊണ്ട് മാത്രം അത് ക്രിമിനൽ കുറ്റകൃത്യമാകുന്നില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വേടനെതിരെ സമാനമായ മറ്റു പരാതികളുണ്ടെന്ന് പരാതിക്കാരി അറിയിച്ചു. എന്നാൽ ഓരോ ആരോപണങ്ങളും പ്രത്യേകം പ്രത്യേകമായി മാത്രമേ പരിഗണിക്കാനാകൂ എന്ന് കോടതി അറിയിച്ചു. ഒരു കൊലപാതകത്തിന്റെ വിധി മറ്റൊരു കൊലപാതകത്തിന്റെ സാഹചര്യങ്ങൾ വെച്ച് നിർണ്ണയിക്കാൻ കഴിയില്ലെന്നും ഈ കേസിനെ മറ്റൊരു കേസുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്നും പരാതിക്കാരിയോട് കോടതി പറഞ്ഞു. അതേസമയം വേടൻ ഒളിവിലാണെന്നും പോലീസ് സംരക്ഷിക്കുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും Kochi city police commissioner Putta Vimaladitya വ്യക്തമാക്കി. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്നതിനാലാണ് അറസ്റ്റിലേക്ക് കടക്കാത്തത്. എങ്കിലും വേടൻ എവിടെയാണുള്ളതെന്ന് കണ്ടെത്താൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നുവെന്നും സാക്ഷിമൊഴികളും തെളിവുകളും ശേഖരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണനയിലിരിക്കുമ്പോൾ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഇന്നലെയും ഇന്നുമായി ഉത്തരവിട്ടിരിക്കുകയാണ്. അതേസമയം വേടനെതിരെ കൂടുതൽ പരാതികൾ പോലീസിന് ലഭിച്ചിട്ടില്ലെന്നും പരാതികൾ കിട്ടുകയാണെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും പുട്ട വിമലാദിത്യ പറഞ്ഞു. വേടൻ രാജ്യം വിടാതിരിക്കാനുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. Thrikkakara പോലീസിനാണ് അന്വേഷണ ചുമതല. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ വേടൻ മുൻകൂർ ജാമ്യത്തിനായിട്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും വേടനെതിരായ പീഡനക്കേസിൽ സുപ്രധാനമായ ചില ചോദ്യങ്ങൾ ഹൈക്കോടതി ചോദിച്ചിരുന്നു. പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗ കുറ്റമായി ആരോപിക്കാൻ കഴിയുമോ എന്നതായിരുന്നു ചോദ്യം. കഴിഞ്ഞ ദിവസത്തെ വാദത്തിലടക്കം യുവ ഡോക്ടറുമായിട്ടുള്ള ബന്ധം വേടൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണം തെറ്റാണെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നുമായിരുന്നു വേടന്റെ വാദം. ബലാത്സംഗ കേസിൽ പ്രതി ചേർക്കപ്പെട്ട വേടന്റെ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതി സുപ്രധാന ചോദ്യങ്ങൾ ചോദിച്ചത്. പ്രണയബന്ധത്തിലെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗമായി ആരോപിക്കാൻ കഴിയുമോ എന്നതായിരുന്നു കോടതിയുടെ സുപ്രധാനമായ ചോദ്യങ്ങളിലൊന്ന്. സമ്മതപ്രകാരമുള്ള ബന്ധം ബലാത്സംഗമാകുമോ എന്ന് കോടതി ചോദിച്ചു. ബന്ധമുലയുമ്പോൾ ബലാത്സംഗമായി കണക്കാക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നടന്ന വാദത്തിനിടെ പരാതിക്കാരിയായ യുവ ഡോക്ടർ വേടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ആവർത്തിച്ചത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് തന്നെ പീഡിപ്പിച്ചതെന്നും പിന്നീട് വേടൻ എല്ലാം ഉപേക്ഷിച്ചു പോയതോടെ മാനസിക നില തകരാറിലായി ചികിത്സ തേടേണ്ടി വന്നെന്നുമാണ് കോടതി അറിയിച്ചത്. വേടനെതിരെ രണ്ട് ലൈംഗിക അതിക്രമ പരാതികൾ കൂടി ഉയർന്നിട്ടുണ്ടെന്നും പരാതിക്കാരുടെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം തുടരുന്നത് ഇന്നത്തേക്ക് നീട്ടിവെച്ചത്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ബലാത്സംഗം ചെയ്തെന്നും മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം തടയാൻ ശ്രമിച്ചപ്പോൾ താനുമായിട്ടുള്ള ബന്ധം വേടൻ അവസാനിപ്പിച്ചെന്നും പരാതിക്കാരി കോടതിയിൽ വാദിക്കുകയായിരുന്നു. സ്ഥിരം കുറ്റവാളിയാണെന്നും പരാതിക്കാരുടെ അഭിഭാഷക കോടതിയിൽ ഇന്നലെ വാദമുന്നയിച്ചിരുന്നു.